സംഭവം നിനക്ക് കാണണ്ടേ? ടി വി ഓൺ ചെയ്.
കമ്മ്യൂണിസ്റ്റ് ആശയത്തെ പരിഹസിച്ച് Shashi Tharoor M P. Computer
എന്താണോ അങ്ങനെ വല്ലതും?
മൊബൈൽ വന്നപ്പോഴും കമ്പ്യൂട്ടർ വന്നപ്പോഴും ഇടതുപക്ഷം എതിർത്തു. കമ്മ്യൂണിസ്റ്റ്
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
കമ്മ്യൂണിസ്റ്റുകൾ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലേക്ക് കടക്കുമെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്നും പക്ഷേ അത് ഇരുപത്തിരണ്ടാം നൂറ്റാണ്ടിലായിരിക്കുമെന്നും തരൂർ കടുത്ത പരിഹാസം ഉയർത്തുന്നു.
നിങ്ങൾക്കറിയാമല്ലോ, മൊബൈൽ ഫോൺ വന്നപ്പോൾ അവർ വേണ്ട പറഞ്ഞു, പാവപ്പെട്ടവർക്ക് ഒരു ഗുണമില്ല പറഞ്ഞു. പാവപ്പെട്ടവർക്കാണ് അതിന് ഗുണം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അതുപോലെ തന്നെ കമ്മ്യൂണി മുമ്പ് കമ്പ്യൂട്ടറിൽ വന്നപ്പോൾ അവർ ആൾക്കാർ വന്നിട്ട് കുറേ കമ്പ്യൂട്ടറിനെ പൊളിച്ചു ഓരോരോ ആ, സർക്കാർ സ്ഥാപനത്തിലും പി എസ് യുവിലും. അതിന്റെ
ഫ്ലാഷ് ബാക്ക്.
പുരോഗതിക്ക് വേണ്ടി സംസാരിക്കുന്നവര് കുറച്ച് വൈകിട്ടാ ഏഹ്, യാഥാർത്ഥ്യം കണ്ടുപിടിക്കുക. അതാണ് സത്യം. ഈ
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ഈ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് ബില്ല് ഭാരതത്തിലത്തെ എല്ലാ സംസ്ഥാനത്തിലും എല്ലാം ഇതുവരെ വേറെ ഒരു സ്റ്റേറ്റും ഇല്ല പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ഇല്ലാതെ. കേരളം മാത്രം ലെഫ്റ്റിന്റെ കാരണമാണ് ഒഴിവായി നിൽക്കുന്നത്. ഇത് അർത്ഥ
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഇത് അർത്ഥമില്ല. നമ്മുടെ കുട്ടികളുടെ സംസ്ഥാനം വിട്ടിട്ട് ഓരോരോ സ്ഥലത്ത് പോകുന്നു പഠിക്കാൻ. നമ്മൾക്ക് കേരളത്തിൽ നല്ല സാധ്യതകൾ കൊടുക്കണ്ടേ? അതാണ് എന്റെ പ്രശ്നം. നിങ്ങൾ എന്തിനാ
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.